നമസ്കാരം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകിന് ജനകീയത ഇടിയുന്നു എന്ന റിപ്പോർട്ട് ഏതാനും നാൾ മുൻപ് പുറത്തു വന്നിരുന്നു. മാത്രമല്ല, കൺസർവേറ്റീവ് ലേബർ പാർട്ടികൾ തമ്മിലുള്ള മത്സരത്തെക്കാൾ പല ഉൾപാർട്ടി ആഭ്യന്തര പ്രശ്നങ്ങളും ഋഷി സുനക് നേരിടുന്നു എന്ന റിപ്പോർട്ടാണ് ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ബ്രിട്ടനിലെ അഭിപ്രായ സർവേകളിൽ ലേബർ പാർട്ടി മുന്നിട്ട് നിൽക്കുകയാണെങ്കിലും ലീഡിൽ കാര്യമായ കുറവ് വരുന്നതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും പുതിയ സർവേയിൽ ലേബർ ടോറികളെക്കാൾ 13 പോയിന്റുകൾക്കാണ് മുന്നിട്ട് നിൽക്കുന്നത്. പാർട്ടി സമ്മേളനങ്ങൾക്ക് മുൻപുള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ലീഡാണ് ഇത്. അതേസമയം കഴിഞ്ഞയാഴ്ച ഇടിഞ്ഞ കിയർ സ്റ്റാർമറുടെയും ഋഷി സുനക്കിന്റെയും ജനപ്രീതി ഈ ആഴ്ചയും വലിയ മാറ്റമില്ലാതെ തുടരുകയാണ്. സ്റ്റാർമറുടെ ജനപ്രീതി കഴിഞ്ഞ ആഴ്ചയിലേതുപോലെ -9 തുടരുമ്പോൾ ഋഷിയുടെ ജനപ്രീതി 3 പോയിന്റ് വർദ്ധിച്ച് -29 എത്തി. റുവാണ്ടൻ പദ്ധതി സുഗമമാക്കുന്നതിനായി നിർമ്മിച്ച പുതിയ നിയമം പാസാക്കിയെടുക്കാനായതാണ് ഋഷിക്ക് തുണയായത് എന്ന് കരുതുന്നു. വിമതശല്യം സാമർഥ്യപൂർവ്വം മറികടന്ന് ബിൽ പാസാക്കുകയായിരുന്നു ഋഷി സുനക്. ആഴ്ചകളോളം പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര കലഹം തുടർന്നെങ്കിലും ബിൽ അവതരണ വേളയിൽ ആരും എതിർപ്പുമായി വന്നില്ല എന്നതും ശ്രദ്ധേയമായി. ലേബർ പാർട്ടിയുടെ മേൽക്കൈ ഇപ്പോഴും രണ്ടക്കത്തിൽ തുടരുന്നുണ്ടെങ്കിലും അതിൽ കാര്യമായ തകർച്ച സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പിൽ 40% വോട്ടായിരുന്നു ലേബർ പാർട്ടിക്ക് നേടാനായത്. അതേസമയം കൺസർവേറ്റീവ് പാർട്ടിക്ക് 27% മാത്രമേ നേടാനായുള്ളൂ. അതേസമയം അടുത്ത പ്രധാനമന്ത്രി ആരെന്ന കാര്യത്തിൽ സ്റ്റാർമർ ഋഷിക്കുമേൽ 6 പോയിന്റിന്റെ ലീഡ് നേടിയിട്ടുണ്ടെങ്കിലും ഇവരൊന്നുമല്ല എന്ന ഓപ്ഷന് തന്നെയാണ് ഇപ്പോഴും ഏറ്റവുമധികം വോട്ടുകൾ ലഭിക്കുന്നത് എന്നതും കൗതുകകരമായി. അടുത്ത കാലത്ത് പാർട്ടിക്കുള്ളിൽ ഋഷി സുനകിന്റെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഋഷി ഇപ്പോൾ രാജിവെക്കാൻ പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. നേരെ മറിച്ച് ബോറിസ് ജോൺസന്റെയും ലിസ് ട്രസിന്റെയും പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള അവസാന നാളുകളിൽ അവർ രാജിവെക്കണം എന്ന ആവശ്യം ജനങ്ങൾക്കിടയിൽ ശക്തമായിരുന്നു. ജോൺസൺ രാജിവെക്കണമോ എന്ന ചോദ്യത്തിന് അന്ന് 67% പേരായിരുന്നു വേണം എന്ന് അഭിപ്രായപ്പെട്ടത്. ലിസ് ട്രസിന്റെ കാര്യത്തിൽ അത് 80%. ഇപ്പോൾ 40% പേർ മാത്രമാണ് ഋഷി സുനക് രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്നത്. 34% പേർ ഋഷി ആ സ്ഥാനത്ത് തന്നെ തുടരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. കുടിയേറ്റം രാഷ്ട്രീയ രംഗത്ത് സജീവ ചർച്ചയായി തുടരുമ്പോഴും വോട്ടർമാർ പ്രഥമ പരിഗണന നൽകുന്നത് NHS waiting സമയം കുറയ്ക്കുന്നതിനാണെന്ന് അഭിപ്രായ സർവേ ഫലം തെളിയിക്കുന്നു. കോസ്റ്റ് ഓഫ് ലിവിംഗ്, ഇന്ധനവില എന്നിവയാണ് രണ്ടും മൂന്നും സ്ഥാനത്ത് ഉള്ളത്. കുടിയേറ്റത്തിന് ഇപ്പോൾ നാലാം സ്ഥാനത്ത് മാത്രമാണ് ജനങ്ങളുടെ പരിഗണനാ പട്ടികയിൽ സ്ഥാനം. എന്നിരുന്നാലും കൂടുതൽ ജനങ്ങൾ കുടിയേറ്റത്തിനും പരിഗണന നൽകാൻ തയ്യാറായിട്ടുണ്ട്. ഇത്തരം ഒരുപാട് വിഷയങ്ങളാണ് ബ്രിട്ടനിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കുടിയേറ്റ നിയമങ്ങൾ വരണം എന്ന് ആഗ്രഹിക്കുന്നവരും ബ്രിട്ടനിൽ ധാരാളമുണ്ട്. മാത്രമല്ല, കുടിയേറ്റം തീവ്രവാദത്തിന് വഴി തുറക്കും എന്ന അഭിപ്രായം രേഖപ്പെടുത്തുന്നവരുമുണ്ട്. മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ബ്രിട്ടനിലേക്ക് കുടിയേറി അവിടെ തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകി അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ചില പെരുമാറ്റങ്ങളും ചില രീതികളും നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലും സ്ഥിരമായി നടക്കുന്നു എന്നും നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഫ്രാൻസിൽ ഉൾപ്പെടെ ഇത്തരം അഭയാർത്ഥികൾ കടന്നുകയറി തീവ്രവാദ ബന്ധം സ്ഥാപിച്ച് അവിടുത്തെ പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അവിടുത്തെ പൗരന്മാരെ വധിക്കുന്നതും ഒക്കെ തന്നെ മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇപ്പോൾ ബ്രിട്ടനിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഋഷി സുനകിന്റെ ജനപ്രീതി ഇടിയുമ്പോഴും അദ്ദേഹം തന്നെ പ്രധാനമന്ത്രിയായി തുടരണം എന്ന അഭിപ്രായം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും പങ്കുവച്ചിട്ടുണ്ട്.